അറേഞ്ച്ഡ് love മാരേജിന് എന്താ പ്രശ്നം? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. അറേഞ്ച്ഡ് love മാരേജിന് വലിയൊരു പ്രശ്നമുണ്ട്. ഞാനൊരു ഉദാഹരണം പറയുന്നത്, ഒരാള് കുറേ ഭൂമിയൊക്കെ ഉണ്ടായിരുന്നു, അത് മുഴുവൻ വിറ്റ് പൈസ ആക്കിയിട്ട് അയാൾ പലിശ കൊടുത്തു. ഭയങ്കര ബിസിനസ്, പലിശയാണ് ഇടപാട്. അല്ലെങ്കിൽ ഹറാമായ എന്തെങ്കിലും ഇടപാട്. ഒരാൾ കള്ള് ഷാപ്പ് നടത്തിയിട്ട് കുറേ പൈസ ഉണ്ടാക്കി, സിനിമകൾ നടത്തിയിട്ട് കുറേ പൈസ ഉണ്ടാക്കി. കുറേ പൈസക്ക് ആയതിൻ്റെ ശേഷം മൂപ്പര് തീരുമാനിച്ചു, എല്ലാ കൊല്ലവും ഈ പൈസ കൊണ്ട് ഹജ്ജിനും ഉംറക്കൊക്കെ പോവുക, കുറെ ആൾക്ക് സ്വതക്കൊക്കെ കൊടുക്കുക. എന്താ നിങ്ങളെ അഭിപ്രായം? ആരും പറയും ഒരു കാര്യമില്ല അതുകൊണ്ട്, കാരണം ഓ മനുഷ്യന്മാരെ പറ്റിച്ചിട്ടും പലിശന്റെ പൈസയൊക്കെ കൂടിയാണ് എന്ന് പറയും. എന്താ വിഷയം? ഹറാമിൽ തുടങ്ങിയത് ഖൈറിൽ അവസാനിക്കില്ല എന്നതാണ് പ്രശ്നം. അറേഞ്ച്ഡ് love മാരേജിന്റെ പ്രശ്നം എന്താ? പാപ്പിമ്മയൊക്കെ സമ്മതിച്ചാലും തുടങ്ങിയത് ഹറാമിലല്ലേ? ആദ്യം ബസ് സ്റ്റോപ്പിൽ നിന്ന് കണ്ടത് ഹറാമല്ലേ? പിന്നെ ഫോൺ ചെയ്തത് ഹറാമല്ലേ? പിന്നെ ടൂറ് പോയപ്പോ അടുത്ത് ഇരുന്നത് ഹറാമല്ലേ? കാണാൻ വേണ്ടി പിന്നെ പോയി നിന്നത് ഹറാമല്ലേ? അഞ്ചാറ് കൊല്ലായിട്ട് ഹറാമിലല്ലേ ഉള്ളത്? ഹറാമിൽ തുടങ്ങിയത് ഖൈറിൽ അവസാനിക്കൂല എന്നതാണ് അറേഞ്ച്ഡ് love മാരേജിന്റെ പ്രശ്നം. അതുകൊണ്ട് തന്നെ തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് അഞ്ച് ശതമാനം പ്രണയ വിവാഹങ്ങളും പരാജയത്തിലാണ്. ഞാൻ പറഞ്ഞു, ഒരു ദിവസം നേരം വെക്കുമ്പോൾ ഒരു കുട്ടി ചാടിപ്പോകൂലെന്ന്. രക്ഷിതാക്കളും ഇത് ശ്രദ്ധിക്കണം, ചാടിപ്പോണോരും ഈ കാര്യം ശ്രദ്ധിക്കണം. ഒരാൾക്ക് ആദ്യമായിട്ട് മറ്റൊരു മനുഷ്യനിൽ ഉണ്ടാകുന്നത് മുആയനത്ത് എന്ന് പറയുന്നൊരവസ്ഥയാണ്. മുആയനത്ത് എന്ന് പറഞ്ഞാല് ഒരു ഫിസിക്കൽ അട്രാക്ഷൻ എന്നൊക്കെ പറയാവുന്ന ശാരീരികമായ ഒരു എന്തോ ഒരു അനുരാഗം. നമ്മളൊക്കെ കുട്ടികൾ സ്കൂളിൽ പോയിട്ട് വരുന്ന സമയത്ത് അവരുടെ സംസാരം നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. അവരുടെ സംസാരം ശ്രദ്ധിക്കണം. ഈ ഒന്നാം ഘട്ടമായ മുആയനത്ത് എന്ന് പറയുന്ന ഫിസിക്കൽ അട്രാക്ഷൻ സംസാരങ്ങളിലുണ്ടാവും. ഒരു കുട്ടി വന്നിട്ട് പറയാണ്, എന്ത്, ഒരാളെ പേര് പറഞ്ഞു, എന്തേലും ഒരാളെ പേര്, ഏത് പേര് പറഞ്ഞാലിപ്പോ പിന്നെ അങ്ങനത്തെ ഒരു പേരുള്ള ആളുണ്ടാവും, അപ്പൊ അവനെ പറ്റിച്ചാന്ന് വിചാരിക്കും. ഒരു എ ബി സി ഡി, ഒരു ചങ്ങായി, ഒരാളെ പേരാ എ ബി സി ഡി, നല്ല സംസാരാണ് എന്ന് പറഞ്ഞു. നമ്മളൊരു കുട്ടി നാലാം ക്ലാസ്സിലുള്ള അല്ലെ അഞ്ചാം ക്ലാസ്സിലുള്ള ആറാം ക്ലാസ്സിലുള്ള കുട്ടി ഒരു ദിവസം സ്കൂളിൽ പോയി എന്നപ്പോ പറഞ്ഞു, എ ബി സി ഡി നല്ല കുട്ടിയാണ്, നല്ല സംസാരമാണെന്ന് പറയാണ്. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത് എ ബി സി ഡിയുടെ സംസാരം നമ്മളെ കുട്ടിയെ ആകർഷിച്ചിട്ടുണ്ട് എന്നാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. ഇതിനാണ് മുആയനത്ത് എന്ന് പറയുന്നത്. ആദ്യം അതാണ് ഉണ്ടാകുക. ഇത് മൂന്ന് കാര്യങ്ങളിലുണ്ടാവും. ഒന്നുകിൽ സംസാരത്തിലുണ്ടാകും, അല്ലെങ്കിൽ സംസ്കാരം ആകർഷിക്കും, അല്ലെങ്കിൽ സ്വഭാവം ആകർഷിക്കും. മൂന്ന് കാര്യമാണ് ആകർഷിക്കുക.
നല്ല സ്വഭാവമുള്ളൊരു എ ബി സി ഡി എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ട് എൻ്റെ ക്ലാസ്സിൽ എന്ന് നമ്മളെ കുട്ടി പറയുകയാണെങ്കിൽ, ആൺകുട്ടി ആവട്ടെ പെൺകുട്ടി ആവട്ടെ, നമ്മളെ കുട്ടി പറയുകയാണെങ്കിൽ അഞ്ചാം ഘട്ടത്തിലെ ഒന്നാം ഘട്ടം ഉണ്ടായിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇത് മനസ്സിലാവണമെങ്കിൽ എന്ത് വേണം? കുട്ടികൾ പറയുന്നത് കേൾക്കാൻ മാതാപിതാക്കൾക്ക് സമയമുണ്ടാവണം. നമ്മളെ സംബന്ധിച്ച് ഹർത്താലിന്റെ അന്ന് പോലും നമ്മൾ പെരയിലിരിക്കൂല, അങ്ങനെയല്ലോ. രാത്രിക്കത്തെ ചോറെങ്കിലും കുട്ടികളൊപ്പം വയ്ക്കാൻ നമ്മക്കാർക്കും നേരമില്ല, അമ്മാർക്കും നേരമില്ല, വാപ്പാർക്കും നേരമില്ല. രാത്രിക്കത്തെ ഭക്ഷണമെങ്കിലും കുട്ടികളൊപ്പം ഇരുന്ന് കഴിക്കുക. ഹർത്താലിന്റെ അന്നെങ്കിലും നാടൻ കോഴിനെ അറുത്തുങ്ങാണ്ട് കുട്ടികളെല്ലാവരും കൂടി ഒന്ന് കൂടിയിരുന്നെങ്ങാണ്ട് തിന്നുക. അപ്പോ സ്കൂളിലെയും കോളേജിലെയും വിവരങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാം. ഏറ്റവും ചുരുങ്ങിയത് നമുക്കതൊന്നും കേൾക്കാൻ സമയമില്ലാത്തതുകൊണ്ട് നമുക്ക് തിരിച്ചറിയാൻ പറ്റാതെ പോവാണ്. ഒന്നുകിൽ സംസാരം സ്വാധീനിക്കും, അല്ലെങ്കിൽ സംസ്കാരം സ്വാധീനിക്കും, അല്ലെങ്കിൽ ഒരു കുട്ടിയെ സ്വഭാവം സ്വാധീനിക്കും. ഇതാണ് ഒന്നാം ഘട്ടം. പ്രശ്നമില്ലാത്തൊരു ഘട്ടമാണിത്. ഒരു കുട്ടി നല്ല സംസാരമാണെന്ന് വേറെ കുട്ടിക്ക് തോന്നി എഴുതിയിട്ട് കുഴപ്പമൊന്നുമില്ല, പ്രശ്നമില്ലാത്തൊരു ഘട്ടമാണത്. തുടങ്ങണത് അവിടുന്നാണെന്നേ ഉള്ളൂ. ഒരു കുട്ടി നല്ല തടിയുള്ള കുട്ടിയാണ് എന്ന് മറ്റൊരു കുട്ടിക്ക് ഇഷ്ടമായി, അവന്റെ തടിയെ കൂടി കണ്ടപ്പോൾ ഇഷ്ടമായി, അല്ലെങ്കിൽ സ്കെൽറ്റാണ്, സ്ലിംബൂട്ടിയാണ്, അപ്പൊ ഭയങ്കര ഇഷ്ടമായി, കുഴപ്പമില്ല. ഒന്നാം ഘട്ടം എന്ന് പറഞ്ഞാൽ പ്രശ്നമില്ല. ഇതിന്റെ ഒരു രണ്ടാം ഘട്ടമുണ്ട്, മുലാഖാത്ത് എന്ന് പറയുന്ന രണ്ടാം ഘട്ടമാണ്. മുലാഖാത്ത് എന്ന് പറഞ്ഞാല് ആദ്യം ഫിസിക്കൽ, ശാരീരികമായ ഇഷ്ടം തോന്നിയ ആളെ ഇടയ്ക്കിടെ കാണാൻ താല്പര്യം തോന്നുന്നതാണ് മുലാഖാത്ത് എന്ന് പറഞ്ഞ രണ്ടാം ഘട്ടം. അതെങ്ങനെയാണ് അത്? ആ പിന്നെ ഒമ്പത് മുപ്പത്തഞ്ചിന്റെ ബസ്സിന് ഞാൻ പോണില്ല. ഞാൻ ഏതിനാ പോണത്? ഒമ്പത് നാൽപ്പത്തഞ്ചിന്റെ ബസ്സിനാണ് ഞാൻ. ആ അത് മാറ്റി. ഏത് ബസ്സിനാ പോവാത്തത്? ഒമ്പത് മുപ്പത്തഞ്ചിന്റെ. ഒമ്പത് മുപ്പത്തഞ്ചിന്റെ ബസ്സിന് ഞാൻ പോണില്ല. നമ്മളെ കുട്ടി പറയാണ് പേരിൽ വന്നിട്ട്, ഞാൻ ഒമ്പത് നാൽപ്പത്തഞ്ചിനൊരു ബസ്സുണ്ട്, തിരക്കുണ്ടാവൂല, അതിലാണ് പോണത് എന്ന് പറയുകയാണെങ്കിൽ ഒമ്പത് മുപ്പത്തിയഞ്ചിനുള്ള ബസ്സിലില്ലാത്ത എന്താണ് ഒമ്പത് നാൽപ്പത്തഞ്ചിലുണ്ട് ബസ്സിലുള്ളത് എന്ന് നമ്മളൊന്ന് ആലോചിക്കണം. തിരക്ക് മാത്രം പ്രശ്നമാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അല്ല, ആ ഒമ്പത് മുപ്പത്തഞ്ചിന്റെ ബസ്സിലെ തിരക്കിൽ നിന്ന് ഒഴിവാകാൻ നമ്മളെ കുട്ടിയെപ്പോലെ വേറെ ഒരു കുട്ടിയും ഉണ്ട് എങ്കിൽ അതൊന്ന് നോട്ട് ചെയ്യണം. ഇതാണ് മുലാഖാത്ത്, ഒന്നിച്ചിരിക്കാൻ താല്പര്യം. രണ്ടാം ഘട്ടമാണ് ഞാൻ ഈ പറയണത്. ഇത് സ്കൂൾ വിട്ട് വരുമ്പോഴും ഉണ്ടാവും. നേരത്തെ വരിക അല്ലെങ്കിൽ നേരം വൈകി വരിക. ഞാൻ ഇന്ന് സ്കൂളിൽ പോണില്ല, ഞാൻ ഇന്ന് സ്കൂളിൽ പോണില്ല, എന്തേ കാര്യം? പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, ഞാൻ ഇന്ന് പോണില്ല. അല്ലെങ്കിലോ തലവേദനയാണ്, നമുക്ക് തോന്നി അങ്ങനെ ഒരു തലവേദന ഇല്ല എന്നും തോന്നി. എന്നാൽ ഒന്ന് ആലോചിക്കണം, ഇന്ന് സ്കൂൾക്ക് വരാത്തത് ആരൊക്കെ വേറുള്ളത് എന്ന്. ആ കുട്ടിയെ കുറിച്ച് നേരത്തെ സംസാരിച്ചിട്ടുണ്ടോ എന്നൊന്ന് നിരീക്ഷിക്കേണ്ടതാണ്. മുലാഖാത്ത് എന്ന് പറയുന്ന രണ്ടാം ഘട്ടമാണ് യഥാർത്ഥത്തിൽ ഇവിടെ ഉണ്ടാകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. മുഅ്മിനീങ്ങളെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു ഹദീസിലെ ഹുബ്ബിനെ കുറിച്ചുണ്ട്. നമ്മളെ മദ്രസയിലെ അഞ്ചാം ക്ലാസ്സിലാണെന്ന് തോന്നുന്നു അഖ്ലാഖിൽ ഈ ഹദീസുണ്ട്. അഹ്ബിബ് ഹബീബക ഹൗനമ്മാ അസാ അൻ യകൂന ബഗീളക യൗമമ്മാ വഅബ്ഗിദ് ബഗീളക ഹൗനമ്മാ അസാ അൻ യകൂന ഹബീബക യൗമമ്മാ. അഹ്ബിബ് ഹബീബക, നിന്റെ ഹബീബിനെ നീ ഇഷ്ടപ്പെടണം. ഹൗനമ്മ, പാകത്തിന്, പാകത്തിന് ഇഷ്ടപ്പെട്ടാ മതി. അസാ അൻ യകൂന ബഗീളക യൗമമ്മാ, എന്നെങ്കിലും ഒരിക്കൽ അവൻ നിന്റെ ശത്രുവായേക്കാം. വഅബ്ഗിദ് ബഗീളക, നിനക്കൊരാളോട് ദേഷ്യമുണ്ടെങ്കിൽ നീ അവനോട് ദേഷ്യപ്പെട്ടാൽ മതി. ഹൗനമ്മ, പാകത്തിന്. അസാ അൻ യകൂന ഹബീബക യൗമമ്മ, എന്നെങ്കിലും ഒരിക്കൽ അവൻ നിന്റെ സുഹൃത്തായേക്കാം. എത്ര സ്നേഹിക്കാം, എത്ര സ്നേഹിക്കാൻ പാടില്ല, അതിന് കിട്ടും. എത്ര അടുപ്പുള്ള ആൾക്കാരാണെങ്കിലും ജീവിതത്തിൽ എപ്പോഴെങ്കിലും തെറ്റാൻ സാധ്യതയുണ്ട് എന്ന് മുന്നിൽ കണ്ടുകൊണ്ടാണ് സംസാരിക്കേണ്ടത്. എത്ര വലിയ ദേഷ്യമുള്ള ആൾക്കാരാണെങ്കിലും എപ്പോഴെങ്കിലൊക്കെ ഒന്ന് നന്നാവാൻ സാധ്യതയുണ്ട് എന്നത് മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കണം ദേഷ്യം പ്രകടിപ്പിക്കേണ്ടത്. ഹുബ്ബ്, ഇഷ്ടം. ഞാൻ പറഞ്ഞതിലെ പ്രധാന ഭാഗം ഒന്ന് ആവർത്തിക്കണമെന്ന് സംഘാടകർ പറഞ്ഞു. ഞാൻ പറയുന്നത്, ഒരു പെണ്ണ് അല്ലെങ്കിൽ ഒരാണ്, ഒരാണ് ഒരു പെൺകുട്ടിനെ തട്ടിക്കൊണ്ടുപോവുകയാണ്. തട്ടിക്കൊണ്ടുപോവുക എന്ന് പറഞ്ഞാൽ ഏഷ്യടപ്പ് പന്തിട്ടണ മാതിരി ഇങ്ങനെ ഭയങ്കര തട്ട് തട്ടിയിട്ട് ഇങ്ങനെ കൊണ്ടുപോവുക എന്നല്ല. പിന്നെ പുറത്ത് വന്നിട്ടൊന്നിങ്ങനെ തട്ടും, അപ്പോൾ കൂടെ അങ്ങനെ പോവും, അതാണ് തട്ടിക്കൊണ്ടുപോകല്. അല്ലെങ്കിൽ ഒരു പെൺകുട്ടി വേറൊരു ചങ്ങായിയുടെ കൂടെ ഇറങ്ങി പോവുകയാണ്. ഒരു ദിവസം നേരം വെളുക്കുമ്പോൾ പിന്നെ നാല് ദിവസം കൊണ്ട് നടക്കുന്ന ഒരു പരിപാടിയല്ല, അഞ്ച് ഘട്ടങ്ങൾ കഴിഞ്ഞാണ് ഒരു പെണ്ണൊരാണിന്റെ കൂടെ പോകുന്നത്, അല്ലെങ്കിൽ ഒരാണൊരു പെണ്ണിനെ കൊണ്ടുവരുന്നത്.
ഒന്നാമത്തത് ഫസ്റ്റ് ഉണ്ടാകുക മുആയനത്ത് എന്ന് പറയുന്ന ഒരു ഘട്ടാണ്. മുആയനത്ത് എന്ന് പറഞ്ഞാൽ കാണുക, ഇഷ്ടപ്പെടുക. ഇതാണ് ആദ്യം ഉണ്ടാകുക. അത് തിരിച്ചറിയാനുള്ള വഴികളെ കുറിച്ച് ഞാൻ പറഞ്ഞു. നമ്മുടെ കുട്ടികൾ വീട്ടിൽ വന്ന് സംസാരിക്കുമ്പോൾ അവരുടെ സംസാരം ശ്രദ്ധിച്ചാൽ ഒന്നാം ഘട്ടമുണ്ടോ എന്ന് നമുക്ക് കിട്ടും. അതിനെന്ത് വേണമെന്നാ പറഞ്ഞത്? സംസാരം കേൾക്കാൻ വാപ്പാക്കും ഉമ്മാക്കും ഒഴിവ് വേണം എന്നാണ് പറഞ്ഞത്. അതിന് നമുക്ക് ആദ്യം ഒഴിവ് വേണം, കുട്ടികളെ വർത്താനൊന്നും കേൾക്കാൻ. ഒഴിവില്ലെങ്കിൽ എന്താ ഉണ്ടാവുക? ഒഴിവുള്ളവരോട് പറയും. നമ്മൾ ഈ ബസ്സിലും ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ചില ആൾക്കാരിങ്ങനെ അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ ഫോണിൽ ഇങ്ങനെ സംസാരിക്കണേക്കാം. അപ്പൊ അങ്ങനെ അടുത്തിരുന്നിട്ട് എന്താ പല പറഞ്ഞത് നോക്കിയാൽ മതി. എന്തേക്കാരം പറയാ, എന്നിട്ട് പിന്നെന്താ, എന്നിട്ട് വേറെന്തേലും ഉണ്ടോ, എന്നിട്ട് പിന്നെന്താ, ഇതാണ് ഈ അരമണിക്കൂർ പറയണേ. ശ്രദ്ധിച്ചു നോക്കോണ്ട് നിങ്ങള്. ഈ എന്നിട്ട് പിന്നെന്താ, വേറെന്തേലും ഉണ്ടോ, എന്നിട്ട് പിന്നെന്താ, വേറെന്തേലും ഉണ്ടോ, ഇതാണ് അരമണിക്കൂർ പറയാനുള്ള സംഗതി. അത് കുട്ടികൾക്കൊക്കെ പറയാണ്ട് കേൾക്കാൻ വാപ്പി ഉമ്മയും തയ്യാറുണ്ടെങ്കിൽ മറ്റാരോടും പറയില്ല. എന്നിട്ട് പിന്നെന്താന്ന് വാപ്പാടും ഉമ്മാടും ഇങ്ങനെ വന്ന് പറഞ്ഞോളും. അവർ കേൾക്കാൻ തയ്യാറായാൽ മതി. കേൾക്കാൻ തയ്യാറില്ലെങ്കിലോ മീൻകാരനോ ഓട്ടോറിക്ഷക്കാരനോ തയ്യാറാവുമ്പോൾ ഓരോട് എന്നിട്ട് പിന്നെന്താന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അല്ലാതെ ഇപ്പം ഇത് ഇത്ര തോനെ നേരം പറയാനുള്ളത്? എല്ലാ ദിവസവും ഒരു മണിക്കൂർ രണ്ടു മണിക്കൂർ ഇങ്ങനെ ഫോൺ ചെയ്തിട്ട് കൂടുതൽ പറയാനൊന്നും ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് വലിയ മാറ്ററൊന്നും ഉണ്ടാവില്ല. ഉള്ള മാറ്റർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അത് കേൾക്കാൻ വാപ്പി ഉമ്മയും തയ്യാറുണ്ടെങ്കിൽ വേറെ ആരോടും പറയില്ല. നമ്മൾ തയ്യാറില്ലെങ്കിൽ തയ്യാറുള്ളവരോട് പറയും. അതുകൊണ്ട് ആദ്യം വേണ്ടത് കേൾക്കാൻ തയ്യാറെടുക്കുക എന്നതാണ്.